പ്രിയമുള്ളവരെ, ഇന്ന് കാലത്ത് TV news കണ്ട കേരളീയർ ഞെട്ടിത്തരിച്ചിട്ടുണ്ടാകും. ഹൃദയവേദനയോടെ കണ്ണീർ അടക്കാനാവാതെ മാത്രമേ ആ വാർത്ത കണ്ടിട്ടുണ്ടാവൂ. കാരണം ഞാനിന്ന് ആ വാർത്ത കണ്ടതെങ്ങനെയാണ്, കണ്ണീരണിഞ്ഞു പോകും. കാരണം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ PG Suresh കുമാറിന്റെ ചോദ്യത്തിന് മുന്നിൽ ആ പെൺകുട്ടി നിന്ന് കരയുകയാണ്, ഒരു ദളിത് സ്ത്രീയായ പേരൂർക്കട ബിന്ദു. അതിന് കാരണം ആ പെൺകുട്ടി വീട്ടുജോലികൾ ചെയ്ത് കുടുംബം പോറ്റുന്ന ഒരു ദളിത് സ്ത്രീയാണ്. ആ സ്ത്രീയെ ഓമന ഡാനിയൽ എന്ന് പറയുന്ന ഒരു തമ്പുരാട്ടിയുടെ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ഒരു കേസ്, അത് ഒരു കള്ളക്കേസ് കൊടുത്ത് അതിന്റെ പേരിൽ ആ ദളിത് സ്ത്രീയെ പേരൂർക്കട സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, വിളിച്ചു വരുത്തി എന്നല്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് 20 മണിക്കൂറോളം ആ പേരൂർക്കട ഇല്ല സ്റ്റേഷനിലെ ASI പ്രസന്നനും പ്രസാദും രാജനുമൊക്കെ ചേർന്ന് അവരെ ക്രൂരമായി പീഡിപ്പിച്ച് 20 മണിക്കൂറോളം വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ പോലും അനുവദിക്കാതെ അവരെ ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം 20 മണിക്കൂർ കഴിഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. എന്നിട്ട് അത് വിടുന്ന കാരണമൊന്നും അവർ പറഞ്ഞില്ല. അതിനൊരേ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, ആ മാല തിരിച്ചു കിട്ടി. സത്യത്തിൽ ആ മാല മോഷണം പോയതല്ല. ഓമന ഡാനിയൽ എന്ന് പറയുന്ന തമ്പുരാട്ടിക്ക് മറവി രോഗമുണ്ട്. സാധാരണ എല്ലാവർക്കും ഉള്ളതാണ്, അതാരുടെയും കുറ്റവുമല്ല. അവർ സ്ഥിരമായി അവർ മാല വയ്ക്കുന്ന അവരുടെ കിടക്കയുടെ തലക്കീഴിലാണ്. പക്ഷേ അന്നൊരു ദിവസം അവർ പുറത്തു പോയിട്ട് വന്നപ്പോൾ മാല ഊരി സോഫയുടെ അടിയിൽ വെച്ചിട്ടാണ് ഈ മാല പോയെന്ന് അവർ പിന്നീട് അന്വേഷിച്ചപ്പോൾ മാല കാണാഞ്ഞപ്പോൾ ഉടൻ തന്നെ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഒരു സാവകാശം പോലും കൊടുക്കാതെ വീട്ടുവേലക്കാരിയുടെ പേരിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്. ആ നിമിഷം തന്നെയാണ് അവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്ന് പീഡിപ്പിച്ച് 20 മണിക്കൂറിന് ശേഷം വിട്ടയച്ചു. എന്നിട്ട് പോലീസ് മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു കള്ളക്കഥ പ്രചരിപ്പിച്ചു, വീട്ടിന് പുറത്തെ ചവറുകൂനയിൽ നിന്നാണ് ആ മാല കണ്ടെത്തിയതെന്ന്. എന്നാ ആ സംഭവത്തിൽ ആ ഒരു അല്പമെങ്കിലും മനസാക്ഷിയോ സാമൂഹ്യമോ ബോധമോ ഒരു കാരുണ്യമോ എന്തെങ്കിലും സഹാനുഭൂതിയോ ഉള്ള ഒരു സ്ത്രീയായിരുന്ന ഓമന ഡാനിയലെങ്കിൽ ഈ ദളിത് സ്ത്രീയോട്, പേരൂർക്കട ബിന്ദുവിനോട്, മോളെ എനിക്ക് അബദ്ധം സംഭവിച്ചു പോയി, ഒന്ന് ക്ഷമിക്കണം, എന്റെ മറവി കൊണ്ടാണെന്ന് പറഞ്ഞ് ഒന്ന് ഒരു സമാധാന വാക്ക് പറയുന്നതിന് പകരം പോലീസുകാരോടൊപ്പം കൂടി നിന്നുകൊണ്ട് ആ കുറ്റം മറച്ചു വയ്ക്കാനും അവരെ വീണ്ടും കുറ്റവാളിയാക്കി ചിത്രീകരിക്കാനും വേണ്ടി ഈ ഓമന ഡാനിയൽ നടത്തിയ കുൽസിത പ്രവർത്തനം യാതൊരു സ്ത്രീക്കും ഒരു മനുഷ്യനും ചേർന്നതല്ലെന്ന് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. എന്നിട്ട് അവരെ വീണ്ടും ക്രൂരമായി പീഡിപ്പിക്കുന്ന അവസ്ഥയിൽ അവർ പേരൂർക്കട ബിന്ദു മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും SC ST കമ്മീഷനുമൊക്കെ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട ക്രൈം ബ്രാഞ്ച് DYSP Vidyadharan sir ആ കേസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ആ റിപ്പോർട്ട് കിട്ടിയിട്ടും യാതൊരു നടപടിയും എടുക്കാതെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് അതിന്മേലിരുന്ന് ഉറക്കം തൂങ്ങിയാണ്. ഇപ്പോൾ ഈ നിമിഷം ഇത്രയും പ്രക്ഷോഭങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ SI ASI പ്രസന്നനെ സസ്പെൻഡ് ചെയ്തു എന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രസന്നനെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ടായില്ല. ഉത്തരവാദികളായ അവരെ പീഡിപ്പിച്ച സകലരെ സർവീസിൽ പിരിച്ചുവിട്ടും അതുപോലെ തന്നെ കള്ളക്കേസിന് ആധാരമായി ഈ സംഭവം നടത്തിയ ഓമന ഡാമിന്ത്യയിൽ എന്ന തമ്പുരാട്ടിക്കുമെതിരെ SC/ST വകുപ്പ് പ്രകാരം പീഡനക്കേസെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ ഹാജരാക്കി മാതൃകാപരമായി ശിക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തെ ഈ പിണറായി സഖാവ് ഈ ആഭ്യന്തര വകുപ്പ് ഭരിച്ച് ഇവിടെ പൈശാചിക പോലീസ് തെമ്മാടിത്തരം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ നാടിൽ നമ്മുടെ കേരളത്തിന് യാതൊരു സമാധാനവും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ പേരൂർക്കട ബിന്ദുവിന് നീതി നേടിക്കൊടുക്കാൻ കേരളത്തിലെ എല്ലാ സാമൂഹ്യ പ്രവർത്തകരോടും എല്ലാ നന്മയുള്ള മനുഷ്യരോടും ഒന്നിച്ചു നിന്ന് ഈ സർക്കാരിനെതിരെ പൊരുതി അവരെ മാതൃകാപരമായി ശിക്ഷിക്കാൻ ആവശ്യമായ നടപടികളെടുക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.